സംസ്ഥാനത്ത് റബ്ബർ വില ഉയരുന്നത് കർഷകർക്ക് ആശ്വാസമാവുന്നു. നിലവിലെ സാഹചര്യം തുടർന്നാൽ മാർച്ച് പകുതിയോടെ വില 250 കടക്കുമെന്നാണ് പ്രതീക്ഷ. വിപണിയിൽ വലിയ ഉണർവ് സൃഷ്ടിച്ചാണ് റബ്ബർ വില കുതിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഷീറ്റ് വില പ്രതിദിനം വർദ്ധിക്കുകയാണ്. നിലവിലെ സാഹചര്യം തുടർന്നാൽ മാർച്ച് പകുതിയോടെ 250 രൂപയിലെത്താനുള്ള സാഹചര്യമുണ്ടെന്നാണ് വിപണി നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതേസമയം വിപണിയിൽ റബ്ബർ ഷീറ്റിൻ്റെ ലഭ്യതക്കുറവ് രൂക്ഷമായി തുടരുന്നുണ്ട്. വിലയിടിവ് രൂക്ഷമായതിനെ തുടർന്ന് റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെ നേതൃത്വത്തിൽ വിലയില്ലെങ്കിൽ റബ്ബറില്ല എന്ന മുദ്രാവാക്യവും ഉയർത്തി ഉൽപ്പാദനം നിർത്തിവെച്ച് സമരത്തിലായിരുന്നു. ഇതോടെയാണ് റബ്ബർ ഉൽപ്പാദനം കുത്തനെ ഇടിഞ്ഞത്. ഇത് രാജ്യാന്തര വിപണിയിലും റബ്ബർ വില ഉയരുന്നതിന് ഇടയാക്കി. ആഭ്യന്തര വിപണിയിൽ നിന്ന് ഷീറ്റ് സംഭരിക്കുന്നത് ടയർ കമ്പനികൾ കുറച്ചതോടെ ഷീറ്റ് ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇതോടെ ചെലവ് കുറഞ്ഞ ഒട്ടുപാൽ ഉൽപ്പാദനത്തിലേക്ക് കൂടുതൽ കർഷകരും ചുവടുമാറ്റിയിരുന്നു. ഇതോടെ റബ്ബർ പാലായി വിൽപ്പന നടത്തുന്ന പ്രവണത കൂടിയതും ഷീറ്റിൻ്റെ ലഭ്യതക്കുറവിന് കാരണമായി. ഷീറ്റിന് വില വർദ്ധിക്കുന്നതിന് ആനുപാതികമായി റബ്ബർ പാലിന് വില വർദ്ധിക്കാത്തതും സംഭരണ ഏജൻസികളുടെ ചൂഷണവും കർഷകരെ റബ്ബർ ഷീറ്റ് ഉൽപ്പാദനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന റബ്ബറിൻ്റെ ഗുണനിലവാരക്കുറവ് ടയർ കമ്പനികൾക്ക് തിരിച്ചടിയായിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഉൽപ്പാദനം ഉണ്ടാവാതെ വന്നതോടെ KERALA ത്തിലെ റബ്ബറിനെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാനാത്ത സ്ഥിതിയിലായിരുന്നു ടയർ ഉൽപ്പാദന മേഖല. വിപണി വിലയേക്കാൾ ഉയർന്ന വില നൽകിയാണ് നിലവിൽ വ്യാപാരികൾ കർഷകരിൽ നിന്ന് ഷീറ്റ് വാങ്ങുന്നത്. ചൂടുകാലമായതിനാൽ ഷീറ്റ് കേടുകൂടാതെ മാസങ്ങളോളം ഇരിക്കുമെന്നതിനാൽ പൂഴ്ത്തിവെപ്പും നടക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം റബ്ബർ കൃഷിക്കും കർഷകർക്കും പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ആനുപാതികമായി ഉൽപ്പാദനം ഉയരാൻ കൂടുതൽ സമയമെടുക്കും. ഇതുമൂലം നിലവിലെ വിലവർദ്ധനവിൻ്റെ ഗുണം കർഷകർക്ക് ലഭിക്കാനും സമയമെടുക്കും. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.